2021 ഗ്രേ കളറാണ്. ഇതിനെ കോട്ടിയിരിക്കുന്ന പ്രൈസ് 20 ലക്ഷമാണ്. ലോ കിലോമീറ്റർ ഓടിയ ജീപ്പ് കോമ്പസ്, ഇങ്ങനത്തെ ഒരു വേരിയന്റ് ധാരാളം പേര് ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമസ്കാരം, എൻ്റെ പേര് zachariahstephen. ഞാനിപ്പോൾ ഉള്ളത് പിനാക്കിൾ ജീപ്പിൻ്റെ മുട്ടം ഷോറൂമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മൾ എല്ലാ മാസവും ഇവിടെ വരാറുണ്ട്. പ്രീ ഓൺഡ് സെലക്ടഡ് ഫോറുവിൻ്റെ എക്സിബിഷൻ, അതായത് മെഗാ മേള നമ്മൾ ഇവിടെ സംഘടിപ്പിക്കുന്നത് കവർ ചെയ്യാനാണ് നമ്മളിവിടെ സ്ഥിരം വരാറുള്ളത്. ഇത് ബ്രാൻഡ് ന്യൂ വാഹനങ്ങൾ ഇറങ്ങുന്ന ഒരു ഷോറൂമാണ്. അതിൻ്റെ കൂടെ തന്നെ എല്ലാ മാസം 15-ാം തീയതി മാത്രം ഇവിടെ നമുക്ക് ഒരു selected for pre owned selected ഫോറുവിൻ്റെ exhibition ഇവിടെ കണ്ടക്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ കാക്കനാടുള്ള സർവീസ് സെൻറ്ററിൽ എപ്പോഴും നമുക്ക് ജീപ്പിൻ്റെ പ്രീ ഓൺഡ് സെലക്ടഡ് ഫോർ ജീപ്പിൻ്റെ. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ ഒരു എക്സൈറ്റിംഗ് ഓഫറുണ്ട്. നമുക്ക് ഈ മാസത്തെ സെലക്ടഡ് ഫോർ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 9.9 ലാക്കാണ്. അപ്പോൾ 10 ലക്ഷം രൂപ അനുവദിച്ച് നമുക്കൊരു ജീപ്പ് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ വിളിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ നമ്പർ തന്നെ കൊടുക്കാറുണ്ട്. നമ്മുടെ സഹായം ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അതിനൊക്കെ ഒരു ചെറിയൊരു നിശ്ചിതമായിട്ടുള്ള ചാർജസും കാര്യങ്ങളൊക്കെ നമ്മൾ നമുക്ക് ആവശ്യമായിട്ട് വരും. കാരണം നമുക്ക് ഫ്രീ സർവീസ് എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത്രയും ദൂരം വന്ന് നിങ്ങളുടെ കൂടെ വാഹനങ്ങളൊക്കെ എടുക്കാനായിട്ട് സഹായിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു മെഗാ മേള നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് ഇവിടെ തന്നെ വന്ന് വാഹനങ്ങൾ ഇറക്കാവുന്നതാണ്. ഇവിടുന്ന് വാങ്ങുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനങ്ങൾ വാറണ്ടി പീരീഡിലുള്ളതായിരിക്കും. നിങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ലാതെ വാഹനങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. കഴിവതും എല്ലാം ലോ കിലോമീറ്റർ ആയിരിക്കും. പിന്നെ ഫിനാൻസ് ഓപ്ഷൻസും സർവീസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഏറ്റവും അഡ്വാൻറ്റേജ് എന്ന് ഞാൻ കാണുന്നത് ഈ സർവീസ്, ഈ വാറണ്ടി കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ എക്സ്റ്റൻഡ് വാറണ്ടി വേണമെങ്കിൽ നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി ഓപ്റ്റ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ കഴിവതും ഒരു ജീപ്പ് കോമ്പസ് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ ട്രാക്കും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ജീപ്പ് കോമ്പസ് തന്നെ നിങ്ങൾ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്ന ആദ്യത്തെ ഒരു വാഹനം വളരെ ലോ കിലോമീറ്റർ ഓടിയ 2018 മോഡൽ ലോഞ്ചിറ്റ്യൂഡാണ്, ലിമിറ്റഡ് ആണ്. 4x2 ആണ് ഇത് വേരിയൻറ്റ് വരുന്നത്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ വാഹനത്തിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ പക്ക ക്വാളിറ്റിയിൽ തന്നെയാണുള്ളത്. വെൽ മെയിൻറ്റെയിൻഡ് ആണ്. സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസും നമുക്ക് എന്താ പറയുക, ലോ കിലോമീറ്ററിൻ്റെ അല്ല പ്രൈസ് വന്നേക്കുന്നത്. അത്യാവശ്യം എന്താ പറയുക, നല്ലൊരു പ്രൈസിങ് ആണ് കോട്ട് ചെയ്തിരിക്കുന്നത്. ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാം. വളരെ നല്ല ഇൻറ്റീരിയറും കാര്യങ്ങളും ഭംഗിയുള്ളതാണ് വന്നിരിക്കുന്നത്. ക്രോം എലമെൻസും കാര്യങ്ങളുണ്ട്. റെയറിലും അതുപോലെ തന്നെ നല്ല ഇൻറ്റീരിയർ, നല്ല ക്വാളിറ്റിയിലുള്ള ആ 8500 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. 8500 കിലോമീറ്ററിൻ്റേതായിട്ടുള്ള ആ ഒരു നീറ്റ്നെസ് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇൻറ്റീരിയറിൽ വരുമ്പോൾ നമുക്ക് ആ മോഡലിൽ വരുന്നത്, അതായത് ആ 2018, 19, 20 വരെ ഉണ്ടായിരുന്ന ആ ഒരു ഡിസ്പ്ലേയും കാര്യങ്ങളാണ് വരുന്നത്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. അപ്പോൾ ഇത് 2018-ൽ തന്നെ രജിസ്ട്രേഷനും വരുന്നുണ്ട്. ഓഗസ്റ്റ് 30 ഇതിൻ്റെ രജിസ്ട്രേഷൻ ഡേറ്റ്. അപ്പോൾ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 14,80,000 നെഗോഷ്യബിൾ ആയിട്ടുള്ളൊരു റേറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലോ കിലോമീറ്റർ ഓടിയ ജീപ്പ് കോമ്പസ് ഇങ്ങനത്തെ ഒരു വേരിയന്റ് ധാരാളം പേര് ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ കാണിച്ചിരിക്കുകയാണ്. 14,80,000 നമുക്ക് തന്നിരിക്കുന്ന കാറ്റലോഗിലെ പ്രൈസ്. ഓക്കെ, അടുത്തത് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ആലപ്പുഴ രജിസ്ട്രേഷൻ വരുന്ന ഒരു വാഹനമാണ്. ജീപ്പ് കോമ്പസ് ആണ്. 4x4 ആണ് വേരിയന്റ് വരുന്നത്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ ഇത് കിലോമീറ്റർ ഓടിയിരിക്കുന്നത് ഇത് നമുക്കറിയാം, ഒരു DRL കാര്യങ്ങളൊക്കെ നമ്മുടെ 2020 മുമ്പുള്ള DRL കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇത് ആലപ്പുഴ രജിസ്ട്രേഷനാണ്, സിംഗിൾ ഓണർഷിപ്പിലാണുള്ളത്, ഓട്ടോമാറ്റിക് ആണ്. ഏകദേശം 1,00,994 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും വാഹനത്തിന് പറ്റിയിട്ടില്ല. അതായത് പ്രശ്നങ്ങളെന്നല്ല, ആ ഒരു നീറ്റ് കണ്ടീഷനിൽ തന്നെയാണ് വാഹനമുള്ളത്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വാഹനം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ 2019 വാഹനമാണിത്. ആസ്കിംഗ് പ്രൈസ് വരുന്നത് 19,20,000 ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ഒരു ഏകദേശം നല്ലൊരു കണ്ടീഷനിൽ തന്നെയാണ് വാഹനമുള്ളത്. 1 ലക്ഷത്തി കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി കാര്യങ്ങളൊക്കെ ഓപ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ സേഫ് ആയിട്ടുള്ളൊരു ഭാവിയിലുള്ള ഡിപ്രീസിയേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. IDV value കാര്യങ്ങളൊക്കെ അത്ര തന്നെ ഉണ്ടാവും. ആലപ്പുഴ രജിസ്ട്രേഷനിലാണ് വാഹനമുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളത് കോൺടാക്ട് ചെയ്യുക. വൈറ്റ് കളറിലുള്ള ഈ വാഹനം സിംഗിൾ ഓണർഷിപ്പിലാണുള്ളത്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് പരിചയപ്പെടുന്നത് ഒരു ബ്ലാക്ക് കളർ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ബ്ലാക്ക് കളർ. ബ്ലാക്ക് കളറിലെ ഡീസൽ മാനുവൽ ട്രാൻസ്മിഷനാണ്. 2018 മോഡലാണ് വരുന്നത്. ഡീസൽ മാനുവലാണ്. ഏകദേശം നമ്മളിത് ലോ കിലോമീറ്റർ ആണ്, 39,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളത്. 2018 വേരിയൻ്റ് ആണെങ്കിലും അത്യാവശ്യം ഓട്ടം കുറവുള്ളൊരു വാഹനമായിരുന്നു. മാനുവൽ ട്രാൻസ്മിഷനാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. 39,279 കിലോമീറ്റർ ഇത് ഓടിയിട്ടുണ്ട് എക്സാക്ട്ലി പറയുകയാണെങ്കിൽ. ഇൻറ്റീരിയറിലെ ക്വാളിറ്റിയും കാര്യങ്ങളും നിങ്ങൾക്ക് എടുത്തെടുത്ത് പറയേണ്ട കാര്യമില്ല, ഓരോന്നായിട്ട് കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം പിനാക്കിൾ ജീപ്പിൻ്റെ ഒറിജിനൽ റിയൽ ഷോറൂമിൽ നിന്ന് തന്നെയാണ് നിങ്ങളിത് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പേടിയും കാര്യങ്ങളും ഒന്നും വേണ്ട. എക്സ്റ്റൻഡഡ് വാറണ്ടി പീരീഡിൽ തന്നെ ഉള്ള വാഹനങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. ഇതിൻ്റെ അലോയ് വീലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജീപ്പ് കോമ്പസിൻ്റെ അങ്ങനെ വെളിയിലുള്ള അലോയ് വീൽസും കാര്യങ്ങളൊന്നും ആരും ഇങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല. അതിലും എപ്പോഴും OE കണ്ടീഷനിൽ തന്നെയാണ് ആൾക്കാരെല്ലാം കീപ്പ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ വാഹനത്തിന് കോട്ട് ചെയ്തിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 15,60,000 നെഗോഷ്യബിൾ ആണ്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ജീപ്പ് കോമ്പസിന്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ കുറച്ച് ചേട്ടന്മാർ വിളിക്കും, ഗൾഫിൽ നിന്നൊക്കെ വിളിക്കും. അതായത് ലോ കിലോമീറ്റർ ഓടിയ ഫേസ് ലിഫ്റ്റ് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പറ്റിയൊരു വാഹനമാണ്. 2020 മോഡലാണ് വരുന്നത്. 2020 കണ്ട LED ലൈറ്റും കാര്യങ്ങളൊക്കെ പുതിയതാണ് വന്നേക്കുന്നത്. ഗ്രില്ല് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, പുതിയതാണ്.
അലോയ് വീൽസ് ഒക്കെ, അതായത് ഒരു ഫേസ് ലിഫ്റ്റ്, വലിയ വ്യത്യാസങ്ങളും ഇതും ഇതുമായിട്ടില്ല, എങ്കിലും ഫേസ് ലിഫ്റ്റ് ആണ്. നമുക്ക് ഇൻറ്റീരിയറിലോട്ട് പോകുമ്പോഴത്തേക്ക് അതിൻ്റെ വ്യത്യാസങ്ങൾ കാണാൻ പറ്റും. ഇത്ര നേരം നമ്മൾ കണ്ട ഒരു ഇൻറ്റീരിയർ അല്ല ഇതിൻ്റെ. ജീപ്പിൻ്റെ ലോഗോ വന്നിട്ട് സ്ക്വയർ ഷേപ്പ് ആയിട്ടുണ്ട്. അതുപോലെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിന് വലിപ്പമുണ്ട്. ഇത് മാനുവൽ ട്രാൻസ്മിഷനാണ് വന്നേക്കുന്നത്. പിന്നെ ഫാബ്രിക് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഇതിൻ്റെ അകത്തൊക്കെ ആഡ് ചെയ്ത് വരും. പിന്നെ ഇത് വന്നിട്ട് നമുക്ക് സ്പോർട്ട് വേരിയൻ്റ് ആണ്, മാനുവൽ ആണ് ഓഫ് കോഴ്സ്. പിന്നെ ഇത് ഓടിയിരിക്കുന്ന കിലോമീറ്റർ ഏകദേശം 39,000 കിലോമീറ്റർ മാത്രമേ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. 2020 മോഡലാണ്. 2021 ഗ്രേ കളറാണ്. 2021 കേട്ടോ, സോറി, 2021 ഗ്രേ കളറാണ്. ഇതിനെ കോട്ടിയിരിക്കുന്ന പ്രൈസ് 20 ലക്ഷമാണ്. അപ്പോൾ മാനുവൽ ഡീസൽ ട്രാൻസ്മിഷനാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്. കാരണം ലോ കിലോമീറ്റർ ഫേസ് ലിഫ്റ്റ് ചോദിക്കുന്ന ധാരാളം പേരുണ്ട്. അപ്പോൾ 2021 തൊട്ടാണ് നമുക്ക് ജീപ്പ് കോമ്പസിൽ ഫേസ് ലിഫ്റ്റ് വന്നു തുടങ്ങിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഹോട്ട് സെയിലിംഗ് ആണ്. അപ്പോൾ വന്ന് കിടന്നതേ ഉള്ളൂ. ഇപ്പം തന്നെ ലിസ്റ്റിൽ കയറിയിരിക്കുന്ന വാഹനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക, സ്വന്തമാക്കുക. അപ്പോൾ അടുത്തത് പരിചയപ്പെടുന്നത് ഒരു ഗ്രീൻ കളറാണ്. ചിലപ്പോൾ വീഡിയോയിൽ ബ്ലാക്ക് പോലെ തോന്നും. ഫേസ് ലിഫ്റ്റ് ആണ് വരുന്നത്. 2022 മോഡലാണ്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ് ട്രാൻസ്മിഷൻ വരുന്നത്. ഡീസൽ ഓട്ടോമാറ്റിക് നമ്മൾ മുമ്പേ കണ്ടതുപോലെ തന്നെ ഫേസ് ലിഫ്റ്റ് ആണ് വരുന്നത്. അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ചെറിയ പ്രത്യേകതകളുണ്ട്. ഓർഡിനറി എന്ന് പറയുന്ന സംഭവം ഇതിനകത്തില്ല. എല്ലാം കുറച്ചുകൂടെ ഒരു വേറൊരു രീതിയിലുള്ളൊരു ഭംഗിയുള്ളതാണ് വരുന്നത്. 360 ഡിഗ്രി ക്യാമറയൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 30 ലക്ഷം രൂപയാണ്. ഇതിൻ്റെ പ്രൈസ് 30 ലക്ഷം രൂപയായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇച്ചിരി ആഡ് ഓൺ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. 360 ഡിഗ്രി ക്യാമറ. അതുപോലെ തന്നെ ഇൻസൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും കാണാനില്ല. എങ്കിലും നമുക്ക് പനോരമിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പനോരമിക് സൺറൂഫ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു ബ്ലാക്ക് ഇൻറ്റീരിയർ ആണ് വന്നേക്കുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ വാഹനമുണ്ട്. ഓബിയസ്ലി നമ്മൾ ജീപ്പിൻ്റെ ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന ഒരു വാഹനം എങ്ങനെയോ അതുപോലെ തന്നെ. ഇപ്പം നമുക്ക് ഇത് വേരിയന്റ് വന്നിട്ട് മോഡൽ എസ് ആണ് വരുന്നത്. മോഡൽ എസ് ഓപ്ഷണലാണ് വരുന്നത്. മോഡൽ എസ് ഓപ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല കൂടിയ വേരിയന്റ് തന്നെയാണ്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഏകദേശം ഒരു 40 ലക്ഷത്തിൻ്റെ അടുത്ത് കോസ്റ്റ് വരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ലൊരു വാഹനമാണ്. ജീപ്പ് കോമ്പസ് നല്ലൊരു എന്താ പറയുക, ഒരെണ്ണം എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് എടുക്കാൻ പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ്. നല്ലൊരു കളറും കൂടിയാണ് വന്നേക്കുന്നത്. നമ്മുടെ കാർ പോർച്ചിലൊക്കെ കിടക്കുമ്പം വളരെ നല്ലൊരു ഫ്ലറിഷായിട്ട് എനിക്കൊരു ബ്ലാക്കിനേക്കാളും എനിക്കിപ്പോൾ ഈ ഒരു കളർ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കളറും ഓപ്ഷനുമാണ് വരുന്നത്. മോഡൽ എസ് ഓപ്ഷണലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ ഡീറ്റെയിലിംഗ് ഞാനൊന്ന് പറയുകയാണ്. ഇതിൻ്റെ കളറ് കണ്ടോ, ഇതിൻ്റെ പില്ലേഴ്സിൻ്റെ കളറും ഇതിൻ്റെ കളറും തമ്മിലൊരു വലിയ വ്യത്യാസമുണ്ട്. അത് നമുക്ക് അടുത്ത് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇത് 4x4 ആണ്, അതായത് ഓൾ വീൽ ഡ്രൈവ് ആണ്. 4x4 ആണ് വരുന്നത്. പിന്നെ ചെറിയ ചെറിയ എലമെൻസിലൊക്കെ മാറ്റങ്ങളുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ ഇൻറ്റീരിയറിൽ, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ 360 ഡിഗ്രി പാർക്കിംഗ് ക്യാമറയിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ബാക്കി സേഫ്റ്റിയും കാര്യങ്ങളും എല്ലാം സെയിം ആണ്. പിന്നെ പൺറോമിക് സൺറൂഫ് വരുന്നുണ്ട്. അതിൽ ഹാഫ് മൂൺ റൂഫും ഹാഫ് സൺറൂഫുമാണ് വരുന്നത്. അതെല്ലാ വാഹനത്തിനും ഉള്ളതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന ഏറ്റവും അവസാനത്തെ വാഹനമാണ്. ഒരു വൈറ്റ് കളറാണ്. ഇത് ഫേസ് ലിഫ്റ്റിൻ്റെ വൈറ്റ് ആണ്, ഇത് പഴയ വൈറ്റ് ആണ്. പഴയത് എനിക്ക് കുറച്ചുകൂടെ എലഗൻ്റ് ആയിട്ട് തോന്നുന്ന ഈ ഒരു വൈറ്റ് കളർ തന്നെയാണ്. അപ്പോൾ ഇത് എറണാകുളം രജിസ്ട്രേഷനുള്ളൊരു വാഹനമാണ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചസും കാര്യങ്ങളുണ്ട്. അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് വാഹനം തരുള്ളൂ. അപ്പോൾ ഈ വാഹനം അത്യാവശ്യം നമ്മുടെ ഒരു 10 ലക്ഷം എന്ന് പറഞ്ഞ ഒരു പ്രൈസ് ടാഗിലുള്ള വാഹനം നമുക്ക് ഇവിടെ ഇപ്പം പ്രസന്റ്ലി അവൈലബിൾ അല്ല. അപ്പോൾ ഏകദേശം ഇതിന് സമാനമാണ്, പക്ഷേ ഇത് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. ഇത് ലിമിറ്റഡ് 4x2 ആണ് വരുന്നത്. അപ്പോൾ അത് ചെറിയ വ്യത്യാസമുള്ളൂ. ഇത് ഓട്ടോമാറ്റിക് ആണ്, മറ്റേത് മാനുവലാണ്. നമ്മുടെ 10 ലക്ഷത്തിൻ്റെ വാഹനം വരുന്നത് അത് ടെസ്റ്റ് ഡ്രൈവിന് പോയിരിക്കുകയാണ്. പറ്റുവാണെങ്കിൽ നമുക്ക് ആ വാഹനം കൂടെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വാഹനം ഏകദേശം ഓടിയിരിക്കുന്നത് ഡീസൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് വരുന്നത്. ഏകദേശം 1 lakh kilometre ഈ വാഹനം ഓടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇൻറ്റീരിയറിലാവുന്നോ നമുക്കറിയാനില്ല, പക്ഷേ എക്സ്റ്റീരിയറിൽ നമുക്ക് ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളും, എറണാകുളത്ത് ഓടിയ വാഹനമാണ്, ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ നമുക്ക് മൈന്യൂട്ടായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് നമുക്ക് വാഹനം സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 15,40,000 ആണ്. അപ്പോൾ കൂടുതൽ ക്ലാരിഫിക്കേഷൻ ഡീറ്റെയിൽസിനൊക്കെ ആയിട്ട് നമ്മൾ ഇവിടുത്തെ നമ്പർ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജീപ്പ് കോമ്പസ് നിങ്ങൾക്ക് ഇവിടുന്ന് സ്വന്തമാക്കട്ടെ എന്ന് നമ്മൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നൊരു ഓണം, എന്താ പറയുക, ഓണത്തോടനുബന്ധിച്ച് ഇവർ നടത്തിയ ഒരു ഫെസ്റ്റാണ്. 15-ാം തീയതി നടക്കേണ്ടത് 10-ാം തീയതിയാണ് കണ്ടക്ട് ചെയ്തത്. അപ്പോൾ 15-ാം തീയതി നിങ്ങൾ വിളിച്ചതിന് ശേഷം മാത്രം എത്തുക. കാരണം അന്ന് ചിലപ്പോൾ ഷോറൂം ചിലപ്പോൾ ഓണം സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ആവാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് തീർച്ചയായിട്ടും ഫസ്റ്റ് കോൺടാക്ട് ചെയ്ത് അവൈലബിലിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം എറണാകുളത്തുള്ള പിനാക്കിൾ ജീപ്പിൻ്റെ ഒഫീഷ്യൽ ഷോറൂമിലേക്ക് വരിക. കോൺടാക്ട് ചെയ്തതിന് ശേഷം അത് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ റെഗുലർ ആയിട്ടുള്ളത് നമ്മുടെ കാക്കനാടുള്ള സർവീസ് സെൻ്ററിലാണ്, പിനാക്കിൾ ജീപ്പിൻ്റെ തന്നെ സർവീസ് സെൻ്ററാണ് ഫിയറ്റിൻ്റെ. അപ്പോൾ എല്ലാവർക്കും ഡ്രീം ക്യാപ്ചറിങ്ങിൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാൻ നന്ദി പറയാറില്ല ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും നന്ദിയും അതോടൊപ്പം തന്നെ ഓണാശംസകൾ ഞാൻ നേരുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനം നിങ്ങൾ ഈ വർഷമെങ്കിലും സ്വന്തമാക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു നല്ലൊരു ഓണക്കാലം എല്ലാവർക്കും ആശംസിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ കാണുന്നുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരുടെ പ്രത്യേകതയുണ്ട്. കാരണം നിങ്ങൾ ഒരു വാഹനം എടുക്കണമെന്നുള്ളൊരു നിലയിൽ നിങ്ങൾ ദൃഢ പ്രതിജ്ഞയോട് കൂടി തന്നെയാണ് നിങ്ങൾ ഈ വീഡിയോസ് എല്ലാം കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വാഹനം, നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളൊരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കട്ടെ. നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് പൂവണിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു, അതോടൊപ്പം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ this is Zachariah Stephen and cameraman Paul Stephen signing off from Dream Capture.